നമുക്ക് ഉത്തര കേരളത്തിലേക്ക് പോകാം. രാഹുൽ കെ വി വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. രാഹുൽ, അതൊരു ഇടതു കോട്ടയാണ്, പക്ഷെ കണ്ണൂര് വിട്ടുകൊടുക്കാതെ കയ്യിൽ വെച്ചിട്ടുണ്ട് കോൺഗ്രസ്. ഈ ഡീലിമിറ്റേഷന് ശേഷമുള്ള വോട്ട് പാറ്റേണിനെ കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ തലപുകച്ച് ആലോചിക്കുന്നുമുണ്ട്. നിലവിലത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
മാധു, കണ്ണൂര് യു ഡി എഫിനൊപ്പമാണെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. ഹൃദയഭാഗമായ കോർപ്പറേഷൻ മാത്രമാണ് യു ഡി എഫിനൊപ്പമുള്ളത്. ബാക്കി എല്ലാ ജില്ലാ പഞ്ചായത്താണെങ്കിലും ബ്ലോക്കാണെങ്കിലും മറ്റു പഞ്ചായത്തുകളാണെങ്കിലും ഇടതുപക്ഷത്തിനൊപ്പം തന്നെ അടിയുറച്ച് നിൽക്കുന്നവയാണ് വർഷങ്ങളായി തന്നെ. ഇനി വടക്കൻ കേരളത്തിൻ്റെ പൊതു സ്വഭാവം പരിഗണിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് ഇടതുപക്ഷത്തിന് ഒപ്പം നിൽക്കുന്നത്. വലിയ ആധിപത്യത്തോടു കൂടി തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അത്തരത്തിൽ സീറ്റുകളിൽ ജയിച്ചു വന്നതാണ്. അത് പറഞ്ഞ പോലെ കണ്ണൂർ കോർപ്പറേഷൻ അവിടെ ഈ ഈ സീറ്റ് വിഭജനം ഏതായാലും കോൺഗ്രസ് ലീഗ് തമ്മിൽ ആയിട്ടില്ല. അതിലുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിച്ചു വരികയാണ്. തർക്കമുണ്ടാവുകയാണെങ്കിൽ അത് മുതലെടുത്ത് കണ്ണൂർ കോർപ്പറേഷനിലേക്ക് ഒരു തിരിച്ചുവരവിന് ഉള്ള സാധ്യതകളാണ് ഇടതുപക്ഷം ഏതായാലും തേടിക്കൊണ്ടേയിരിക്കുന്നത്. കോഴിക്കോടേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ നാലര പതിറ്റാണ്ടായി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ആദ്യമേ യു ഡി എഫിൻ്റെ കൈകളിൽ ഭദ്രമായിരുന്നൊരു സ്ഥലമാണ്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് കോൺഗ്രസിന് യു ഡി എഫിന് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്നതാണ്. ഇത്തവണ എഴുപത്താറ് ഡിവിഷനുകളാണ് ഉള്ളത്. ഒരു ഡിവിഷൻ കൂടി വർദ്ധിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ അൻപത്തൊന്ന് ഇട ഇടങ്ങളിൽ എൽ ഡി എഫ് വിജയിക്കുകയും യു ഡി എഫ് പതിനേഴ് സീറ്റുകളിൽ മാത്രമായി ചുരുങ്ങുകയും ചെയ്തു. bjp ആകട്ടെ ഏഴ് സീറ്റുകളിലേക്ക് വലിയൊരു കുതിപ്പാണ് നടത്തിയത്. ഇത്തവണ വടക്കൻ കേരളത്തിൽ bjp ഒരു അഭിമാന പോരാട്ടമായി കാണുന്നത് കോഴിക്കോട് കോർപ്പറേഷനാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ, കഴിഞ്ഞ തവണ വിജയിച്ച ആളുകളെയും നേതാക്കളെയും രംഗത്തിറക്കി പരമാവധി സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ bjp നടത്തുന്നത്. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ, ഇപ്പം കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായ നവ്യ ഹരിദാസ് നേരത്തെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചയാളാണ്. അവർ തന്നെ ഒപ്പം തന്നെ bjp സിറ്റി ജില്ലാ അധ്യക്ഷൻ പ്രകാശ് ബാബുവിനെയൊക്കെ രംഗത്തിറക്കി കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനാണ് bjp യുടെ ശ്രമം. എൽ ഡി എഫ് ആകട്ടെ മുസാഫർ അഹമ്മദിനെ, നിലവിലുള്ള ഡെപ്യൂട്ടി മേയറാണ്, അദ്ദേഹത്തെ മേയർ സ്ഥാനാ സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയുള്ള ഒരു പ്രചരണമാണ്. ഏതായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ ചെന്ന് എത്തിയിട്ടില്ല. യു ഡി എഫ് കോൺഗ്രസ് ഇന്ന് ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു, അതിന് തൊട്ടു പിന്നാലെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിലേക്ക് കടക്കും എന്നതാണ്. വടക്കൻ കേരളത്തിലേക്ക് പൊതുവായി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ആണ് ഇതിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിലേക്ക് പോയിട്ടുള്ളത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്നതാണ് വലിയ ഭൂരിപക്ഷത്തിൽ. എങ്കിലും ഇവിടെ പതിനാല് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. അതിൽ ഏഴ് സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ച് പ്രചരണത്തിലേക്ക് കടന്നത് തന്നെയാണ്. വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വയ വയനാട്ടിൽ വലിയ പ്രഹരമുണ്ടാക്കിയ ദുരന്തം സംഭവിച്ചതിന് ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ ദുരന്തം, അത് സംബന്ധിച്ച പുനരധിവാസം ഒക്കെ തന്നെ ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. വയനാടിൻ്റെ കഴിഞ്ഞ തവണത്തെ പൊതു സ്വഭാവം യു ഡി എഫിന് വലിയ ഭൂരിപക്ഷം നൽകിയതാണ്. ജില്ലാ പഞ്ചായത്തിൽ ഇഞ്ചോടിഞ്ചും പിന്നീട് കോൺഗ്രസ് യു ഡി എഫിന് വിജയിച്ചു വരാനും കഴിഞ്ഞു. തദ്ദേശ പഞ്ചായത്തുകളിൽ ഇരുപത്തിമൂന്നിൽ പതിനേഴിടത്ത് യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആധിപത്യം നിലനിർത്താൻ കഴിയും എന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തന്നെയും എൽ ഡി എഫിൻ്റെ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ മുന്നോട്ട് വെച്ച് സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ എൽ ഡി എഫും വെച്ച് പുലർത്തുന്നുണ്ട്. കോൺഗ്രസിനകത്ത് നേരത്തെയുണ്ടായ തമ്മിലടികൾ, ഡി സി സി അധ്യക്ഷനെ മാറ്റിയതും ആത്മഹത്യ നേതാക്കളുടെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ പ്രചരണത്തിലൂടെ കൊണ്ടുവന്ന് വയനാട്ടിൽ യു ഡി എഫിനുള്ള ആധിപത്യം അത് ഇല്ലാതാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ എൽ ഡി എഫിനുണ്ട്. അപ്പം കാസർഗോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് കോൺഗ്രസ് വിമതനൊപ്പം നിർത്തിയാണ് എൽ ഡി എഫ് ഭരിക്കുന്നത്. മുനിസിപ്പാലിറ്റികളിൽ കാസർഗോഡ് യു ഡി എഫിനൊപ്പമാണെങ്കിലും നീലേശ്വരവും കാഞ്ഞങ്ങാടും എൽ ഡി എഫിനൊപ്പം തന്നെ വർഷങ്ങളായി നിന്ന് പോകുന്നതാണ്. അവിടേക്ക് നിലനിർത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. മലപ്പുറമാണ് യു ഡി എഫിന് വലിയ ഭൂരിപക്ഷം നൽകുന്നത്. മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിനുള്ള വ്യക്തമായ ആധിപത്യമാണ് അവിടെ യു ഡി എഫിന് ഇത്രയും അധികം പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം നൽകുന്നത്. പക്ഷേ ആ സ്ഥലങ്ങളിൽ വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള ബന്ധം, അതുപോലെ തന്നെ ചില വർഗീയ ബന്ധങ്ങൾ, ഒപ്പം തന്നെ ഈ പൊന്മുണ്ടം പഞ്ചായത്തിൽ കോൺഗ്രസും ലീഗും നേർക്കുനേർ മത്സരിക്കുന്ന ഒരു അവസ്ഥയും ഒക്കെ തന്നെയുണ്ട്. അതൊക്കെ പ്രചരണത്തിന് ആയുധമാക്കി മാറ്റി വലിയ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷ എൽ ഡി എഫിനുണ്ട്. ഏതായാലും സർക്കാരിൻ്റെ ഭരണ നേട്ടം മുന്നോട്ട് വെച്ചാണ് ഇടതുപക്ഷം വോട്ട് തേടുന്നത്. ഏറ്റവും ഒടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം വലിയ പ്രചാരണായുധമാക്കിയാണ് യു ഡി എഫും ബി ജെ പിയും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. കണക്കുകളിൽ എൽ ഡി എഫ് ആണ് മുൻപിൽ. കണക്കുകൾ മാറുമെന്ന പ്രതീക്ഷ, ആത്മവിശ്വാസം യു ഡി എഫും ബി ജെ പിയും വെച്ച് പുലർത്തുകയാണ്.